കെമിക്കലുകളില്ലാതെ നല്ല പതയുള്ള shampoo വീട്ടിലുണ്ടാക്കാം. കെമിക്കലുകളുടെ അമിതമായ ഉപയോഗമാണ് പലരുടെയും മുടിയുടെ ആരോഗ്യം ഇല്ലാതാക്കുന്നത്. മുടിയിലെ അമിതമായ പരീക്ഷണങ്ങളാണ് പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നത്. മുടികൊഴിച്ചിൽ, മുടി വരണ്ടു പോകൽ, മുടി പൊട്ടൽ, താരൻ തുടങ്ങി പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് മുടിയിൽ നേരിടുന്നത്. ഇത് മാറ്റാൻ വീട്ടിൽ തന്നെ പരിഹാര മാർഗങ്ങളുണ്ട്. മുടി നല്ല തിളക്കവും ഭംഗിയുമായി കിടക്കാൻ വീട്ടിലുണ്ടാക്കാവുന്ന shampoo നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ ചേരുവകൾ: 1. ഉലുവ. മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഉലുവ. താരൻ, മുടികൊഴിച്ചിൽ, മുടി വരണ്ടുപോകൽ എന്നിവയ്ക്കൊക്കെയുള്ള പരിഹാരമാണ് ഉലുവയെന്ന് തന്നെ പറയാം. 2. ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇലയും പൂവുമൊക്കെ മുടിക്കേറെ നല്ലതാണ്. മുടിക്ക് ആവശ്യമായ ധാരാളം പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റാൻ ചെമ്പരത്തി സഹായിക്കും. 3. സോപ്പിൻകായ. പണ്ട് കാലങ്ങളിൽ തുണി കഴുകാനൊക്കെ സോപ്പിൻകായ ഉപയോഗിച്ചിരുന്നു. പ്രകൃതിദത്തമായ രീതിയിൽ ശേഖരിക്കുന്നത് കൊണ്ട് തന്നെ സോപ്പിൻകായ ഉപയോഗിക്കുന്നത് യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകാനും ഇടയാക്കില്ല. 4. Flax seeds. പൊതുവെ ചർമ്മ സംരക്ഷണത്തിൽ വളരെ വലിയ പങ്കുണ്ട് ഫ്ലാക്സ് സീഡ്സിന്. മുടി വളർച്ചയ്ക്കും ഇത് ഏറെ നല്ലതാണ്. കൊറിയക്കാരുടെ ചർമ്മ സംരക്ഷണത്തിലെ പ്രധാനിയാണ് ഫ്ലാക്സ് സീഡ്സ്. 5. റോസ്മേരി. മുടി വളർത്താൻ ബെസ്റ്റാണ് റോസ്മേരി. പൊതുവെ പുറം രാജ്യങ്ങളിൽ എല്ലാവരും റോസ്മേരി വാട്ടറും റോസ്മേരി എണ്ണയും മുടിയിൽ ധാരാളമായി ഉപയോഗിച്ചു വരാറുണ്ട്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായി വളർത്തിയെടുക്കാനും റോസ്മേരി വളരെ നല്ലതാണ്. shampoo തയ്യാറാക്കേണ്ട വിധം: ഇതിനായി 10 മുതൽ 15 സോപ്പിൻ കായ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. 1 ടേബിൾ സ്പൂൺ ഉലുവയും വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഇനി അടുത്ത ദിവസം രാവിലെ റോസ്മേരി വാട്ടറിലേക്ക് സോപ്പിന്റെ കായ കളഞ്ഞ് പുറം തോടും ഉലുവയും കറ്റാർവാഴയും ഒരു ചെമ്പരത്തി പൂവും കുറച്ചിലകളും 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡും ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായി ഇത് തിളപ്പിച്ച ശേഷം ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത വെള്ളം തണുത്തു കഴിയുമ്പോൾ ജെൽ പോലെയാണ് ഇരിക്കുന്നത്. ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഈ shampoo ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. കെമിക്കലുകളില്ലാതെ നല്ല പതയുള്ള shampoo വീട്ടിലുണ്ടാക്കാം. കെമിക്കലുകളുടെ അമിതമായ ഉപയോഗമാണ് പലരുടെയും മുടിയുടെ ആരോഗ്യം ഇല്ലാതാക്കുന്നത്. മുടിയിലെ അമിതമായ പരീക്ഷണങ്ങളാണ് പലപ്പോഴും മുടിയുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നത്. മുടികൊഴിച്ചിൽ, മുടി വരണ്ടു പോകൽ, മുടി പൊട്ടൽ, താരൻ തുടങ്ങി പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് മുടിയിൽ നേരിടുന്നത്. ഇത് മാറ്റാൻ വീട്ടിൽ തന്നെ പരിഹാര മാർഗങ്ങളുണ്ട്. മുടി നല്ല തിളക്കവും ഭംഗിയുമായി കിടക്കാൻ വീട്ടിലുണ്ടാക്കാവുന്ന shampoo നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ആവശ്യമായ ചേരുവകൾ: 1. ഉലുവ.
മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് ഉലുവ. താരൻ, മുടികൊഴിച്ചിൽ, മുടി വരണ്ടുപോകൽ എന്നിവയ്ക്കൊക്കെയുള്ള പരിഹാരമാണ് ഉലുവയെന്നു തന്നെ പറയാം. 2. ചെമ്പരത്തി. ചെമ്പരത്തിയുടെ ഇലയും പൂവുമൊക്കെ മുടിക്കേറെ നല്ലതാണ്. മുടിക്ക് ആവശ്യമായ ധാരാളം പോഷകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റാൻ ചെമ്പരത്തി സഹായിക്കും. 3. സോപ്പിൻകായ. പണ്ട് കാലങ്ങളിൽ തുണി കഴുകാനൊക്കെ സോപ്പിൻകായ ഉപയോഗിച്ചിരുന്നു. പ്രകൃതിദത്തമായ രീതിയിൽ ശേഖരിക്കുന്നത് കൊണ്ട് തന്നെ സോപ്പിൻകായ ഉപയോഗിക്കുന്നത് യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകാനും ഇടയാക്കില്ല. 4. Flax seeds. പൊതുവെ ചർമ്മ സംരക്ഷണത്തിൽ വളരെ വലിയ പങ്കുണ്ട് ഫ്ലാക്സ് സീഡ്സിന്. മുടി വളർച്ചയ്ക്കും ഇത് ഏറെ നല്ലതാണ്. കൊറിയക്കാരുടെ ചർമ്മ സംരക്ഷണത്തിലെ പ്രധാനിയാണ് ഫ്ലാക്സ് സീഡ്സ്. 5. റോസ്മേരി. മുടി വളർത്താൻ ബെസ്റ്റാണ് റോസ്മേരി. പൊതുവെ പുറം രാജ്യങ്ങളിൽ എല്ലാവരും റോസ്മേരി വാട്ടറും റോസ്മേരി എണ്ണയും മുടിയിൽ ധാരാളമായി ഉപയോഗിച്ചു വരാറുണ്ട്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായി വളർത്തിയെടുക്കാനും റോസ്മേരി വളരെ നല്ലതാണ്. shampoo തയ്യാറാക്കേണ്ട വിധം: ഇതിനായി 10 മുതൽ 15 സോപ്പിൻ കായ തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. 1 ടേബിൾ സ്പൂൺ ഉലുവയും വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഇനി അടുത്ത ദിവസം രാവിലെ റോസ്മേരി വാട്ടറിലേക്ക് സോപ്പിന്റെ കായ കളഞ്ഞ് പുറം തോടും ഉലുവയും കറ്റാർവാഴയും ഒരു ചെമ്പരത്തി പൂവും കുറച്ചിലകളും 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡും ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായി ഇത് തിളപ്പിച്ച ശേഷം ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത വെള്ളം തണുത്തു കഴിയുമ്പോൾ ജെൽ പോലെയാണ് ഇരിക്കുന്നത്. ഇത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഈ shampoo ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്.